ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ കുർബാനയുടെ തിരുനാളിന് വേണ്ടി നമ്മൾ ധ്യാനിച്ചൊരുങ്ങുകയാണല്ലോ. പരിശുദ്ധ കുർബാന എന്ന മഹാബലിയിൽ എന്താണ് നടക്കുന്നത് എന്ന് നമ്മൾ ഒരിക്കലും ഗഹനമായി ചിന്തിക്കാറില്ല എന്നതാണ് സത്യം. ഒരു കുർബാന തുടങ്ങുന്ന സമയത്ത് സ്വർഗത്തിൽ നിന്നും ആരെല്ലാം അവിടെ വരുന്നു, എന്തൊക്കെ നടക്കുന്നു എന്നൊന്നും നമ്മൾ ധ്യാനിക്കാതെയാണ് നമ്മൾ അവിടെ നിൽക്കാറ്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളായിരിക്കാം നമ്മൾ ആ സമയത്ത് ഓർത്തുകൊണ്ടിരിക്കുക. കാരണം വേറെ ജോലിയൊന്നും ചെയ്യാതെ സ്വസ്ഥമായി നിൽക്കുന്ന സമയമാണല്ലോ. ധാരാളം ചിന്തകൾ കടന്നു പോകുന്ന ഒരു സമയമാണ് പരിശുദ്ധ കുർബാന. പല വിചാരമില്ലാതെ കുർബാന അർപ്പിക്കാൻ കഴിയുക എന്നത് തന്നെ ഒരു വലിയ കൃപയാണ്. പരിശുദ്ധ കുർബാനയിൽ കാറ്റാലീന കണ്ട ദർശനങ്ങൾ ധ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഏകാഗ്രതയും ശ്രദ്ധയുമൊക്കെ ലഭിക്കാൻ ഇടയുണ്ട്. പരിശുദ്ധ അമ്മ കാഴ്ചവെപ്പിൻ്റെ സമയത്ത് കാറ്റാലീനയ്ക്ക് കാണിച്ചു കൊടുത്ത ദർശനം നമ്മൾ കണ്ടുവല്ലോ. മാലാഖമാരെല്ലാം കാഴ്ചക്കൊട്ടകളുമായി നീങ്ങുന്നത് നമ്മൾ കേട്ടുവല്ലോ. അതിനുശേഷം പരിശുദ്ധ അമ്മ വേറൊരു കാര്യം കാറ്റാലിനയ്ക്ക് കാണിച്ചു കൊടുത്തു. ചാരനിറമാർന്ന കരങ്ങൾ ഉയർത്തിപ്പിടിച്ച കുറേ നിഴൽ രൂപങ്ങൾ. അത് ശുദ്ധീകരണ സ്ഥലത്തിലെ അനുഗ്രഹീത ആത്മാക്കളായിരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ പുതുക്കപ്പെടുന്നതും കാത്ത് കഴിയുന്നവരാണിവർ, പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുത്തു. ഇവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നിങ്ങൾ നിർത്തിക്കളയരുത്. ഇവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ തങ്ങൾക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല. ശുദ്ധീകരണ സ്ഥലം വിട്ട് ദൈവത്തോട് ചേർന്ന് നിത്യമായി അവനെ അനുഭവിക്കാൻ ഇവരെ സഹായിക്കുവാനായി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് ഞാൻ നിങ്ങളാണ് എന്ന്. പ്രിയ കൂട്ടുകാരെ, ഓരോ ബലിയിൽ നമ്മൾ പങ്കെടുക്കുമ്പോഴും നമ്മൾ ഏത് രാജ്യത്താണ് എങ്കിലും, അമേരിക്കയിലിരുന്ന് നമ്മൾ ബലി പങ്കെടുക്കുകയാണെങ്കിലും നമ്മുടെ തലമുറയിലുള്ളവരും നമ്മോട് ബന്ധപ്പെട്ടവരും നമ്മുടെ പ്രാർത്ഥന ആവശ്യമായിരിക്കുന്നതുമായിട്ടുള്ള ശുദ്ധീകരാത്മാക്കൾ അവിടെ എത്തും. ഒരു ബലി നടക്കുമ്പോൾ എല്ലാ ശുദ്ധീകരാത്മാക്കളും അവിടെ വരികയാണ്. എന്തിനാണെന്നോ, ഈ ബലിയിൽ പങ്കെടുക്കുന്ന എൻ്റെ ബന്ധു അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ കൂട്ടുകാരി എനിക്ക് വേണ്ടി പേര് പറഞ്ഞ് കാഴ്ച സമർപ്പണം നടത്തുന്നുണ്ടോ, കാഴ്ച സമർപ്പിച്ചാൽ മാത്രമേ അവർക്ക് കുർബാനയുടെ ഫലം ലഭിക്കുകയുള്ളൂ. ആരെങ്കിലും അവരെ ഓർത്ത് കാഴ്ച വയ്ക്കണം. അല്ലാതെ പരിശുദ്ധ കുർബാന അവിടെ നടക്കുന്നുണ്ട് എന്നതുകൊണ്ട് അവർക്ക് പ്രയോജനമൊന്നും ലഭിക്കില്ല. പ്രയോജനം ലഭിക്കണമെങ്കിൽ ആരെങ്കിലും ഒരു ബലിയിൽ അവരുടെ പേരോ അവരെ ഓർത്തോ കാഴ്ച സമർപ്പിക്കണം. അതിനുവേണ്ടി പാവപ്പെട്ട ആത്മാക്കൾ ഓരോ ബലിയിലും കാത്തു നിൽക്കുകയാണ്, ആരെങ്കിലും ഞങ്ങളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന്. പരിശുദ്ധ അമ്മ ഒരിക്കലൊരു ദർശനം കാണിച്ചു കൊടുക്കുകയുണ്ടായി. ദേവാലയത്തിൽ എല്ലാവരും കുർബാന അർപ്പിക്കാൻ നിൽക്കുന്നു. കാഴ്ച സമർപ്പണത്തിൻ്റെ സമയമായി. ഈ കാഴ്ച സമർപ്പണം എത്ര മഹത്വമുള്ളതാണ് എന്ന് അറിയാവുന്നവരെല്ലാവരും സമർപ്പിക്കുകയാണ്. പക്ഷെ ഇതൊന്നും അറിയാത്ത ഒരു യുവതി നല്ല ചുരിദാറൊക്കെ ഇട്ട് അവൾ കുർബാന കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുർബാനയിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവൾ ശ്രദ്ധിക്കുന്നത് മുഴുവൻ തൊട്ടടുത്ത് നിൽക്കുന്ന പെൺകുട്ടികളുടെ ഡ്രസ്സുകളിന്മേലും കമ്മലിന്മേലും ഒക്കെയാണ് ശ്രദ്ധ. അങ്ങനെ അവൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളുടെ ചിന്ത എങ്ങനെയായിരുന്നു? ഈ കൂട്ടുകാരി ഈ ചുരിദാർ എപ്പോഴാണ് എടുത്തത്? അവൾ എന്നോടത് പറഞ്ഞില്ലല്ലോ. നല്ല ഭംഗിയുള്ള ചുരിദാർ, എനിക്കും ഒരെണ്ണം ഇതുപോലെ വാങ്ങണം. ഇതൊക്കെയാണ് ആ പെൺകുട്ടിയുടെ ചിന്തകളെന്ന് അമ്മ കാണിച്ചു കൊടുത്തു. ആ പെൺകുട്ടിയുടെ അടുത്ത് തന്നെ ഒരു ശുദ്ധീകരാത്മാവ് നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മ മാതാവ് ചോദിച്ചു, മോളെ, നിനക്കറിയുമോ ആ ആത്മാവ് ആരാണെന്ന്? കുറച്ച് നാളുകൾക്ക് മുമ്പ് ആക്സിഡൻറ്റിൽ മരിച്ചുപോയ അവളുടെ ഡാഡിയാണത്. ജോണി എന്നാണ് അവൻ്റെ പേര്. ആ ആത്മാവ് വന്നു നിന്ന് എൻ്റെ മകള് ഒരു കുർബാനയിൽ പങ്കെടുക്കുന്നത് കണ്ടപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തുനിന്ന് ഓടി വന്നിരിക്കുകയാണ്. ഈ കുർബാനയിൽ എൻ്റെ പേരൊന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എനിക്ക് രക്ഷ ലഭിക്കുമായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ആശ്ചര്യത്തോടെ മോളെ നോക്കിക്കൊണ്ടിരിക്കുക, പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുക, സ്നേഹത്തോടെ നോക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ മകൾ ഇപ്പോൾ സമർപ്പിക്കും. പക്ഷേ ഈ പെൺകുട്ടിക്ക് കാഴ്ച സമർപ്പണത്തിനെ കുറിച്ച് ഒരു ബോധ്യവുമില്ല. എൻ്റെ കാവൽ മാലാഖ ഇപ്പോൾ എഴുന്നേറ്റുവെന്നോ കാഴ്ചക്കൊട്ടയുമായിട്ട് മാലാഖ നടന്നു നീങ്ങാൻ പോവുകയാണ്, അതിനു മുമ്പ് കാഴ്ചകളൊക്കെ സമർപ്പിക്കണമെന്നോ. ഒരു ബലിക്ക് നമ്മൾ വരുന്നതിന് മുമ്പേ തന്നെ തലേ ദിവസം തന്നെ ഒരുങ്ങണം ഈ കാഴ്ചകളൊക്കെ ഇട്ട് വെക്കാൻ. അതുപോലെ ദേവാലയത്തിലേക്ക് കടന്നത് ഉടനെ തന്നെ നമ്മൾ കാഴ്ചകളൊക്കെ ഓർത്തോർത്ത് വെക്കണം. എന്നിട്ട് എല്ലാ കാഴ്ചകളും ഇട്ട് കൊടുക്കണം. ആ സമയത്ത് ഈ പെൺകുട്ടി വേറെന്തൊക്കെയോ ചിന്തിച്ച് നിൽക്കുകയാണ്.
നിരാശനായി നിൽക്കുന്ന ആത്മാവിനെ കാണിച്ചു കൊടുത്തു. എന്തു ചെയ്യും? പരിശുദ്ധ കുർബാന പതിനായിരക്കണക്കിന് കുർബാന അവിടെയും ഇവിടെയും നടന്നതുകൊണ്ട് ആത്മാക്കൾക്ക് ഒരു പ്രയോജനവുമില്ല. ആരെങ്കിലും ആ കുർബാനയിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു അമ്മൂമ്മ, അമ്മൂമ്മയ്ക്ക് കുർബാനയെക്കുറിച്ച് വലിയ ബോധ്യമുള്ള അമ്മൂമ്മയായിരുന്നു. ഈ അമ്മച്ചി അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. കാഴ്ചക്കൊട്ടയിൽ പുരോഹിതൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഏറ്റവും ആദ്യം ഇടേണ്ടത് പിതാവായ ദൈവത്തിന് നന്ദിയും സ്തുതിയും ആരാധനയുമാണ്. നമ്മൾ കുർബാന അർപ്പിക്കാൻ വരുന്നത് തന്നെ പുത്രൻ സമർപ്പിക്കുന്ന സഹനബലിയോട് ചേർത്ത് ഈ പുത്രനെ തന്നതിന് നന്ദിയും സ്തുതിയും ആരാധനയും മറ്റെല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് തന്നതിന് നന്ദിയും സ്തുതിയും ആരാധനയുമാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കുന്നത് തന്നെ എന്തിനാണ്? പിതാവായ ദൈവത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കാനാണ് എല്ലാ ദിവസവും നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത്. എന്തിനാണ് ഈ നന്ദിയും സ്തുതിയും അർപ്പിക്കാൻ പോകുന്നത്? പുത്രൻ തമ്പുരാനെ ബലിയായിട്ട് സമർപ്പിക്കാൻ വിട്ടുതന്നു ലോകത്തിന്. അങ്ങനെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ പുത്രനെ തന്നതിനും ആദ്യ മാതാപിതാക്കൾ ചെയ്ത പാപം മൂലം അവരെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കി സ്വർഗവാതിൽ കൊട്ടിയടച്ച പിതാവായ ദൈവം അവരോട് കരുണ തോന്നിയിട്ട് വീണ്ടും ഒരു വാഗ്ദാനം കൊടുത്തതാണ്, ഞാൻ നിങ്ങൾക്കായിട്ടൊരു രക്ഷകനെ നൽകാം. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും അവൻ വരിക, അതൊന്നും അറിയില്ല, എങ്കിലും ഞാനൊരു രക്ഷകനെ അയക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ അനുസരണക്കേട് മൂലം വന്ന പാപത്തിൻ്റെ പരിഹാരം ചെയ്യാൻ അവൻ വരും. അവൻ വന്ന് നിങ്ങളുടെ പാപത്തിന് പരിഹാരം ചെയ്ത് ഈ അടച്ചു വെച്ച സ്വർഗവാതിൽ തുറന്ന് നിങ്ങളെ എൻ്റെ പക്കലേക്ക് കൊണ്ടുവരും. ഇതിനു വേണ്ടിയാണ് പുത്രനെ അയച്ചത്. ആ പുത്രൻ സഹനബലി സഹനമേറ്റെടുത്ത് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് അടച്ചു വെച്ച സ്വർഗവാതിൽ തുറന്നു തന്ന് നമ്മെ പിതാവിലേക്ക് നയി ഒന്നിപ്പിക്കുന്ന ഒരു വലിയ ബലിയാണ്, ഒരു വലിയ ശുശ്രൂഷയാണ് പരിശുദ്ധ കുർബാന. ഈ പരിശുദ്ധ കുർബാനയിൽ വന്നു നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇതാണ്: പിതാവായ ദൈവം നമ്മുടെ പിതാക്കന്മാർക്ക് ചെയ്ത പാപത്തിൻ്റെ, നമ്മളും ചെയ്ത പാപത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെട്ട സ്വർഗവാതിൽ തുറന്നു തരാൻ പുത്രൻ തമ്പുരാനെ അയച്ചു, സ്വന്തം പുത്രനെ തന്നെ അയച്ചു തന്നു. ആ വലിയ സ്നേഹത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കാനാണ് നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത്. അപ്പോൾ കാഴ്ച സമർപ്പണത്തിന്റെ സമയത്ത് ഏറ്റവും ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് നന്ദിയും സ്തുതിയും ആരാധനയുമാണ് പിതാവിന്. സ്വർഗപിതാവിന് നന്ദിയും സ്തുതിയും ആരാധനയും കൊടുക്കാനാണ് നമ്മൾ ബലിക്ക് പോകുന്നത് എന്ന കാര്യം മറക്കരുത്.
കാഴ്ചക്കൊട്ടയിൽ അതിനുശേഷം ഇട്ട് വയ്ക്കേണ്ട നിയോഗം നമ്മുടെ തന്നെ ഹൃദയമാണ്, പാപം നിറഞ്ഞ ഹൃദയം. ആ പാപം നിറഞ്ഞ ഹൃദയം നമ്മുടെ കർത്താവിൻ്റെ സഹനബലിയിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട് നമ്മെ പിതാവുമായിട്ട് ഒന്നിപ്പിക്കാനുള്ള കൃപ നൽകാനാണ് നമ്മുടെ പാപം നിറഞ്ഞ ഹൃദയം നമ്മൾ കാഴ്ചയായിട്ട് വയ്ക്കുന്നത്. അതിനുശേഷം നമ്മൾ വയ്ക്കേണ്ട കാഴ്ചയാണ് ശുദ്ധീകരാത്മാക്കൾ. വലിയ പ്രാധാന്യമുള്ള കാഴ്ചയാണിത്. ശുദ്ധീകരാത്മാക്കളും ചെയ്ത പാപത്തിൻ്റെ പരിഹാരം ഈ ബലിയിൽ നടക്കും. അതിന് നമ്മൾ അവരെ സമർപ്പിക്കണം. അങ്ങനെ രണ്ടാമത്തെ കാഴ്ച, ആദ്യം പിതാവായ ദൈവത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും, പിന്നെ മാനുഷികമായിട്ടുള്ള ഒന്നാമത്തെ കാഴ്ച നമ്മുടെ ഹൃദയം, അതിൻ്റെ പാപങ്ങൾ. രണ്ടാമത് ശുദ്ധീകരാത്മാക്കൾ. മൂന്നാമത് നമ്മുടെ തന്നെ ആവശ്യങ്ങൾ. എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതെല്ലാം നമുക്ക് കാഴ്ചക്കൊട്ടയിൽ വയ്ക്കാം. നമ്മുടെ ദുഃഖങ്ങളും വേദനകളും നിയോഗങ്ങളും എല്ലാം നമുക്ക് പറയാം. അങ്ങനെ ഒരു ലോഡ് ടൺ കണക്കിന് കാഴ്ചകളുമായിട്ട് ഈ കാഴ്ചക്കൊട്ടയിൽ നമ്മൾ വെച്ച് കൊടുത്താൽ ഈ മാലാഖ ഈ കാഴ്ചകളുമായി നീങ്ങും. നടന്ന് നീങ്ങി കാഴ്ച സമർപ്പണത്തിൻ്റെ സമയത്ത് അൾത്താരയിൽ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്ന അമ്മയുടെ കരങ്ങളിൽ ഇത് കൊടുക്കും. അമ്മ ഇതെല്ലാം വാങ്ങി, അമ്മ എപ്പോഴും പുരോഹിതൻ്റെ പിന്നിൽ ക മുട്ടുകുത്തി നിൽക്കുകയാണ് അൾത്താരയിൽ. ആ അമ്മ അത് വേണ്ടതുപോലെ ബലിപീഠത്തിൽ കാഴ്ചവെക്കും, പുത്രൻ്റെ ബലിയോട് ചേർത്ത് പിതാവിന് ലഭിക്കാൻ തക്ക വിധത്തിൽ. അങ്ങനെ എല്ലാ കാഴ്ചകളുമായിട്ട് ഒരു ലോഡ് കാഴ്ചകളുമായി പോകുന്നതാണ് കാവൽ മാലാഖമാർക്കിഷ്ടം. ഒരു കാഴ്ചയുമില്ലാതെ ഈ കുർബാന എന്താണെന്നുള്ളൊരു ബോധ്യമില്ലാതെ ഇങ്ങനെ പങ്കെടുക്കുന്നവരുടെ മാലാഖമാർ കരഞ്ഞുകൊണ്ടാണ് നീങ്ങുക. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഓർക്കാം, ഓരോ കാഴ്ച സമർപ്പണത്തിൻ്റെ സമയത്തും നമ്മുടെ മാലാഖമാരുടെ കാഴ്ചക്കൊട്ടയിൽ നമ്മുടെ ആവശ്യങ്ങളല്ല ഏറ്റവും ആദ്യം വെക്കേണ്ടത്. കാരണം കുർബാന എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടാനുള്ള ഒരു മാർഗമല്ല. നമ്മുടെ പാപങ്ങൾ ശുദ്ധീകരിക്കപ്പെടാനും ഏറ്റവും ആദ്യം പിതാവിന് നന്ദി പറയാനും സ്തുതിക്കാനും ആരാധിക്കാനുമാണ് നമ്മൾ കുർബാനയ്ക്ക് പോകേണ്ടത്. അത് കഴിഞ്ഞ് നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കണം. നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ച് കഴിഞ്ഞ് ശുദ്ധീകരാത്മാക്കളെ കൊടുക്കണം. ഇതെല്ലാം നടന്നു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ കർത്താവ് എല്ലാം ശരിയാക്കി തരും. കാരണം വിശുദ്ധിയുള്ള ഹൃദയത്തോടു കൂടെ പ്രാർത്ഥിച്ചാലല്ലേ എല്ലാം നടക്കുള്ളൂ. അങ്ങനെ കാഴ്ച സമർപ്പണത്തിൻ്റെ സമയത്ത് ഈ അമ്മൂമ്മയെ കാണിച്ചു കൊടുത്തു. അമ്മൂമ്മ ഇത് ബോധ്യങ്ങളുള്ളത് കൊണ്ട് എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അമ്മൂമ്മ പെട്ടെന്ന് പറഞ്ഞു, ദൈവമേ, എൻ്റെ അയൽപ്പക്കത്തുനിന്ന് മരിച്ചു പോയ ആ ജോണി ഇല്ലേ ആറുമാസം, അവൻ്റെ ആത്മാവിനും ശാന്തി കൊടുക്കണം, അവനെയും ഞാൻ ഈ കാഴ്ചക്കൊട്ടയിൽ ഇടുന്നു എന്ന് പറഞ്ഞു. പ്രിയ കൂട്ടുകാരെ, പുരോഹിതൻ കാസയും പിരാസയും ഉയർത്തി സമർപ്പിക്കുന്ന സമയത്ത് ഈ കാഴ്ച ഈ അമ്മച്ചി പറഞ്ഞ ഉടനെ തന്നെ തിരുരക്തമിങ്ങനെ കാഴ്ച കാസയിൽ നിന്നൊഴുകുന്നൊരു ദർശനം കാണിച്ചു കൊടുത്തു. ഈ തിരുരക്തം കാഴ്ച സമർപ്പിക്കുന്ന സകലരിലേക്കും അവരുടെ കാഴ്ച വസ്തുക്കളിലേക്കും ഒഴുകുകയാണ്. ആ സമയത്ത് ഈ ജോണി എന്ന ആത്മാവിനെ കൂടി ഞാൻ വെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മൂമ്മയുടെ കാഴ്ചക്കൊട്ടയിലേക്ക് വന്ന തിരുരക്തം ജോണി എന്ന ആത്മാവിലേക്ക് വരികയാണ്. അദ്ദേഹ ആ ആത്മാവിന് അപ്പോൾ തന്നെ ആശ്വാസം കിട്ടി. ആ ആത്മാവ് പ്രതീക്ഷയോടെ കാത്തു നിന്നത് മകളുടെ അടുത്താണ്. പക്ഷെ മകളിത് ഓർക്കുന്നേയില്ല. പക്ഷേ ഏതോ ഒരമ്മച്ചി, ഏതോ ഒരമ്മച്ചി എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ അടുത്തുള്ള ആ പ്രദേശത്തുള്ള അമ്മ ഓർത്തു ഈ ജോണിയെ ആക്സിഡൻറ്റിന് മരിച്ചതല്ലേ. പ്രിയ സഹോദരങ്ങളെ, ആ ആത്മാവ് സന്തോഷത്തോടു കൂടെ ഈ അമ്മച്ചിക്ക് നന്ദി പറഞ്ഞ് കൈകൾ കൂപ്പി നിൽക്കുന്നൊരു കാഴ്ച കാണിച്ചു കൊടുത്തു. പക്ഷേ ഈ അമ്മച്ചി ഇതൊന്നും കാണുന്നില്ല. എങ്കിലും മാതാവ് കാറ്റാനയ്ക്ക് കാണിച്ചു കൊടുത്തു ഇത്. അപ്പോൾ നമ്മൾ ഓർക്കണം, കുർബാനയിലേക്ക് പോകുന്നത് എന്തിനാണെന്നും എങ്ങനെ നമ്മൾ കാഴ്ച സമർപ്പിക്കണം. നമ്മുടെ ഹൃദയത്തിലെ പാപങ്ങൾ നമ്മൾ തലേ ദിവസം തന്നെ ഓർത്തു വയ്ക്കണം. എന്തൊക്കെ പാപങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, എത്രയൊക്കെ ചിന്തകളിൽ നമുക്ക് ദേഷ്യവും കോപമൊക്കെ വന്നു പോയിട്ടുണ്ട്. പാപികളാണ് കർത്താവേ എന്ന് പറഞ്ഞ് അതെല്ലാം നമുക്ക് അനുതാപത്തോടെ പശ്ചാത്തപിച്ച് നമുക്കത് കാഴ്ചവെക്കണം. ഞങ്ങളൊരു ബലഹീനതയാണ് കർത്താവെ, എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിൻ്റെ കരുണ വർഷിക്കണമേ എന്ന് പിതാവായ ദൈവത്തിന് കൊടുക്കുന്ന കാഴ്ചയിലേക്ക് നമ്മൾ കാഴ്ചക്കൊട്ടയിലേക്ക് ഇതെല്ലാം വെക്കണം. പ്രിയ കൂട്ടുകാരെ, എപ്പോഴും ഓർക്കണം, നമ്മൾ വല്ലതും സമർപ്പിച്ചാലേ ഈ ശുദ്ധീകരാത്മാക്ക് രക്ഷ കിട്ടുള്ളൂ. ലോകത്ത് കുറേയേറെ കുർബാനകൾ നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിലാരെങ്കിലും സമർപ്പിക്കണം ഈ ശുദ്ധീകരാത്മാക്കളെ. നമ്മളും അങ്ങനെ തന്നെയല്ലേ. പലചരക്ക് കടയിൽ പോയിട്ട് നമ്മുടെ കയ്യിൽ വലിയ ഒരു അഞ്ഞൂറ് രൂപയുടെ നോട്ടുണ്ട് എന്ന് വിചാരിക്കുക. എന്നിട്ട് നമ്മൾ ആ നോട്ടും പിടിച്ച് പലചരക്ക് കടയുടെ മുമ്പിൽ നിന്നാൽ ആ പലചരക്ക് കടക്കാരൻ നമുക്ക് എന്തെങ്കിലും തരുമോ? അയാൾ അവിടെ നിന്ന് അവസാനം ആളുകളൊക്കെ പോയി കഴിയുമ്പോൾ ചോദിക്കില്ലേ, എന്താ ഇങ്ങനെ നിൽക്കുന്നത്, എന്താ വേണ്ടത്? അപ്പം നമ്മൾ പറയണ്ടേ, ഒരു കിലോ മുളക് പൊടി, രണ്ട് കിലോ മഞ്ഞൾപ്പൊടി, മൂന്ന് കിലോ മറ്റത് മറിച്ചത്, അങ്ങനെയൊക്കെ നമ്മൾ പറയണം നമ്മുടെ ആവശ്യങ്ങൾ. എനിക്കിതാണ് വേണ്ടത്, അര കിലോ സബോള, ഒരു കിലോ ഉരുളക്കിഴങ്ങ്, അങ്ങനെ നമ്മൾ പലചരക്കും പച്ചക്കറികളും ആവശ്യമുള്ളതിൻ്റെ അളവ് പറയണം. നമ്മൾ നമുക്ക് എന്താണ് ആവശ്യമെന്ന് നമ്മൾ ഈ പലചരക്ക് കടക്കാരനോട് പറഞ്ഞാലേ അയാളത് തൂക്കി നമ്മുടെ കൊട്ടയിൽ ഇട്ട് തരികയുള്ളൂ, നമ്മുടെ പൈസ വാങ്ങി നമുക്ക് ബാക്കി തന്ന് നമ്മളെ പറഞ്ഞു വിടുള്ളൂ. ഈ അഞ്ഞൂറിൻ്റെ നോട്ടും പിടിച്ച് നമ്മളിങ്ങനെ പലചരക്ക് കടയുടെ മുമ്പിൽ ഇതും ഉയർത്തിപ്പിടിച്ച് നിന്നതുകൊണ്ട് നമുക്ക് സാധനങ്ങൾ കിട്ടില്ല. കാരണം സാധനങ്ങളൊക്കെ അയാളുടെ ഉത്തരവാദിത്തത്തിലും അയാളുടെയാണ് ആ സാധനങ്ങൾ. അതിന് നമ്മൾ പൈസ കൊടുക്കണം. എന്നിട്ട് നമ്മൾ പറയണം ഇതെല്ലാം എനിക്ക് വേണമെന്ന്. അപ്പോഴല്ലേ ആ കടക്കാരൻ നമുക്ക് സാധനങ്ങൾ തരുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ പരിശുദ്ധ കുർബാനയിലും കുറേ കൃപകളുമായി ദൈവം ഇങ്ങനെ നിൽക്കുകയാണ് നമുക്ക് തരാൻ. അതൊന്നും നമ്മൾ ചോദിക്കുന്നില്ല, നമ്മളെ കാഴ്ചക്കൊട്ടയിൽ ഇട്ട് കൊടുക്കുന്നില്ല, എനിക്ക് ഇത് വേണം അത് വേണം എന്നൊന്നും പറയുന്നില്ലെങ്കിൽ ആ കൃപകൾ ആരൊക്കെ പ്രാർത്ഥിക്കുന്നുവോ അവരിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ പരിശുദ്ധ കുർബാന അവിടെ പോയിട്ട് വെറുതെ ഇങ്ങനെ കണ്ട് ഒരു ഫലവും കിട്ടാതെ മടങ്ങിപ്പോരും. അതുകൊണ്ട് കുർബാനയിൽ പുരോഹിതൻ വിശുദ്ധ ഗ്രന്ഥം പിടിച്ച് മദ്ബഹയിലേക്ക് കയറി വരുന്ന നിമിഷം മുതൽ നമ്മൾ ജാഗ്രതയോടെ കാത്തു നിൽക്കണം. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ആത്മീയമായ കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണണം. മാലാഖമാരും സ്വർഗീയ വൃന്ദങ്ങളും എല്ലാം വന്ന് അൾത്താരയിൽ നിൽക്കുന്നതും ശുദ്ധീകരാത്മാക്കൾ അൾത്താരയ്ക്ക് പുറത്ത് നിൽക്കുന്നതും, കാരണം അവർക്ക് സ്വർഗത്തിലേക്ക് കടക്കാറായിട്ടില്ല. സ്വർഗമാണ് അൾത്താര, ബലിപീഠം. ആ ബലിപീഠത്തിൻ്റെ അടുത്തേക്ക് വരാൻ ശുദ്ധീകരാത്മാക്കൾക്ക് പറ്റിയിട്ടില്ല. അവരെ നമ്മൾ വേണം പ്രാർത്ഥിച്ച് കയറ്റി കൊണ്ടുപോകാൻ. പരിശുദ്ധ അമ്മ എപ്പോഴും പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നത് നമ്മൾ കാണണം മനസ്സിൽ. അമ്മ മാതാവ് കാറ്റാലിനോട് പറയുകയാണ്, മോളെ നിങ്ങളൊക്കെ ഞാൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അവിടേക്കും ഇവിടേക്കും ഓടി നടക്കുന്നില്ലേ? അവിടെയൊക്കെ ഞാൻ ഒരു സെക്കൻഡേ പ്രത്യക്ഷപ്പെടുന്നുള്ളൂ. പക്ഷേ ഒരു പരിശുദ്ധ കുർബാനയിൽ ആദ്യ അവസാനം ഞാൻ ഈ പുരോഹിതൻ്റെ പിന്നിൽ ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കുകയാണ്. കാരണം സ്വർഗത്തിൽ നടക്കാത്ത ഒരു വലിയ അത്ഭുതമാണ് ഭൂമിയിൽ നടക്കുന്ന പരിശുദ്ധ കുർബാന. സ്വർഗത്തിൽ പരിശുദ്ധ കുർബാന നമുക്ക് കൂടാൻ കഴിയില്ല. നേരിട്ട് ദൈവത്തെ ആരാധിക്കാനേ പറ്റുള്ളൂ. കുർബാനയുടെ സമയത്തിൻ്റെതിനേക്കാൾ കൂടുതലായിട്ട് ഞാൻ മറ്റൊരിടത്തും പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഈ അൾത്താരയുടെ മുമ്പിൽ എപ്പോഴും നിനക്കെന്നെ കണ്ടെത്താം. കാരണം ഞാൻ എപ്പോഴും എൻ്റെ പുത്രനോട് കൂടെയാണ്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഓർക്കാം പരിശുദ്ധ കുർബാനയിൽ നടക്കുന്ന ഈ വലിയ അത്ഭുതം. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് നമുക്ക് കുറേയേറെ കാഴ്ചകൾ നമ്മുടെ കാഴ്ചക്കൊട്ടയിൽ ഇട്ടുകൊടുത്ത് മാലാഖയെ പറഞ്ഞയക്കണം. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും വാങ്ങിയിട്ട് വേണം പരിശുദ്ധ കുർബാനയിൽ നിന്ന് നമ്മൾ വരുവാനായിട്ട്. പരിശുദ്ധ കുർബാന എന്നത് എന്താണ് എന്ന് മനുഷ്യരേക്കാൾ നന്നായിട്ട് മൃഗങ്ങൾക്കറിയാം. നമുക്കറിയാലോ, വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ ജീവചരിത്രത്തിൽ നമ്മൾ കാണുന്നില്ലേ, പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുമടക്കുന്ന കഴുതയെ.
വിശുദ്ധ അന്തോണീസ് ബനവില്ല എന്ന നാസ്തികന് മുമ്പിൽ തിരുവോസ്തിയിൽ യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യം വെളിപ്പെടുത്തുന്ന ഒരു അത്ഭുതം. അതായത് വിശുദ്ധ അന്തോണീസ് ബനവില്ലോ എന്ന ഒരു വിശ്വാസമില്ലാത്തൊരു മകൻ, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഈ തിരുവോസ്തിയിൽ എന്താണ് എന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തി കൊടുത്ത സംഭവം. വിശുദ്ധ അന്തോണീസിൻ്റെ ജീവചരിത്രത്തിൽ ബൊനവില്ലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പിതാവേ, എല്ലാ ജന ജനങ്ങളുടെയും മുമ്പിൽ വെച്ച് ഞാൻ പറയുന്നു, ഈ നിമിഷം മുതൽ ഞാൻ ദിവ്യകാരുണ്യത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസത്തിന് കാരണമായത് എൻ്റെ കഴുതയാണ്. അതിനെ മൂന്നാം ദിവസം മൂന്ന് ദിവസം പട്ടിണിക്കിട്ട ശേഷം ഭക്ഷണവും ഒപ്പം തിരുവോസ്തിയും കാണിച്ചപ്പോൾ മൂന്ന് ദിവസം പട്ടിണി കിടന്ന കഴുത ഭക്ഷണം ഉപേക്ഷിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ മുട്ടുകൾ മടക്കി വന്ദിച്ചുവെന്ന്. ഇറ്റലിയിലെ റിമിനി എന്ന സ്ഥലത്ത് വെച്ച് പാദുവായിലെ വിശുദ്ധ അന്തോണീസ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം പ്രവർത്തിച്ചത്. ഇതിൻ്റെ ബഹുമാനാർത്ഥം പണിത സെയിൻറ്റ് ആന്റണീസ് ബസിലിക്കയിൽ ഇന്നും ധാരാളം ആളുകൾ സന്ദർശനത്തിന് വരുന്നുണ്ട്. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ അന്തോണീസ് ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുമ്പോൾ നാസ്തികരായ ഒരു കൂട്ടം ആളുകൾ ഇതിനെ എതിർക്കുമ്പോൾ അവരെ വിശ്വാസത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണ് ഈശോ ഈ അത്ഭുതം വിശുദ്ധ അന്തോണീസ് വഴി നടത്തുന്നത്. വിശുദ്ധ അന്തോണീസിനെ ബൊനവില്ലോ വെല്ലുവിളിച്ചതാണ്, അന്തോണി, നിങ്ങളൊരു അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് ഓസ്തിയിൽ അടങ്ങിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ശരീരം തന്നെയാണെന്ന് കാണിക്കുക. അങ്ങനെ സംഭവിച്ചാൽ ഞാനും എൻ്റെ അനുയായികളും കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു കൊള്ളാം. എന്നിട്ട് അയാൾ തന്നെയാണ് പറഞ്ഞത്, ഞാൻ എൻ്റെ മൃഗങ്ങളിൽ ഒരെണ്ണത്തിനെ മൂന്ന് ദിവസം പട്ടിണിക്കിടും, മൂന്നാം ദിവസം ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഭക്ഷണം കാണിക്കും. അപ്പോൾ നിങ്ങൾ തിരുവോസ്തിയുമായി കഴുതയുടെ മുമ്പിലേക്ക് വരണം. ഞാൻ നൽകുന്ന ഭക്ഷണം ഉപേക്ഷിച്ച് കഴുത തിരുവോസ്തിയെ നോക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ വിശ്വാസത്തിൽ ചേർന്നു കൊള്ളാമെന്ന്. അങ്ങനെ ഈ വെല്ലുവിളി വിശുദ്ധ അന്തോണീസ് ഏറ്റെടുത്തു. എന്തോ ഈ നാസ്തികന് മൂന്ന് ദിവസമാണ് മനസ്സിൽ കൊടുത്തത്. ഈ മൂന്നിന് വലിയ പ്രത്യേകതയുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട സമയവും ദിവസവും എത്തി. നിർദ്ദേശിക്കപ്പെട്ട ഗ്രാൻഡ് പിയാസ എന്ന സ്ഥലത്ത് ജനങ്ങൾ തടിച്ചുകൂടി. ഈ സ്ഥലം ഇപ്പോൾ അറിയപ്പെടുന്നത് മൂന്ന് രക്തസാക്ഷികളുടെ പിയാസ എന്നാണ്. വിശുദ്ധ അന്തോണീസും നാസ്തികനായ ബനവെല്ലയും അദ്ദേഹത്തിൻ്റെ നാസ്തികരായ അനുയായികളും എത്തി. വിശുദ്ധൻ്റെ കയ്യിൽ തിരുവോസ്തിയും നാസ്തികൻ്റെ കയ്യിൽ വിശന്നു വലഞ്ഞ കഴുതയും അതിനേറ്റവും ഇഷ്ടമുള്ള ഭക്ഷണവും ഉണ്ടായിരുന്നു.
വിശുദ്ധ അന്തോണീസ് എല്ലാവരോടും നിശബ്ദമായി ഇരിക്കാൻ പറഞ്ഞിട്ട് ആ കഴുതയുടെ നേരെ തിരിഞ്ഞ് ഇപ്രകാരം പറഞ്ഞു: അവിടുത്തെ കൈകളിൽ വഹിക്കുവാൻ പോലും അയോഗ്യനായ ഞാൻ പറയുന്നു, നിന്റെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു, ഉടൻ തന്നെ മുന്നോട്ട് വന്ന് എല്ലാ ബഹുമാനത്തോടും കൂടെ ദൈവത്തെ ആരാധിക്കുക. അങ്ങനെ എല്ലാ നാസ്തികരും തിന്മ പ്രവൃത്തികൾ ചെയ്യുന്നവരും മനസ്സിലാക്കട്ടെ, അൾത്താരയിൽ വൈദികന്റെ കൈകളിൽ അപ്പത്തിൻ്റെ രൂപത്തിൽ നിന്റെ സൃഷ്ടാവായ ദൈവം അധിവസിക്കുന്നുവെന്ന്. പെട്ടെന്ന് തന്നെ തൻ്റെ യജമാനൻ വെച്ചു നീട്ടിയ ഭക്ഷണം ഉപേക്ഷിച്ച് ആ കഴുത വൈദികനെ സമീപിച്ചു. അത് തൻ്റെ കാലുകൾ മടക്കി ദിവ്യകാരുണ്യത്തെ വണങ്ങി. അങ്ങനെ വിശുദ്ധ അന്തോണീസിൻ്റെ വാക്കുകൾ യാഥാർത്ഥ്യമായി. ആ നാസ്തികൻ ജനത്തിൻ്റെ മുമ്പിൽ വെച്ച് തൻ്റെ തെറ്റായ വഴി ഉപേക്ഷിച്ച് ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. അന്നു മുതൽ അദ്ദേഹം ദിവ്യകാരുണ്യ അത്ഭുതത്തിൻ്റെ പ്രചാരകനായി തീർന്നു. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ഈ ഗോതമ്പപ്പമാകുന്ന ദിവ്യകാരുണ്യത്തിൽ ആരാണ് എഴുന്നള്ളിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ചിലപ്പോൾ നമ്മളത് മറന്നു പോവുകയാണ്. മറന്നു പോകാതെ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഓർക്കാം. നമ്മുടെ കർത്താവായ ദൈവം, നമ്മുടെ ഈശോ സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങിയ പീഡാസഹനങ്ങളുടെ ഓർമ്മ, ജനനം മുതൽ ഉത്ഥാനം വരെയുള്ള കാര്യങ്ങൾ അവിടെ വീണ്ടും പുനരവതരിക്കപ്പെടുമ്പോൾ ഈശോയുടെ സഹനബലിയിൽ പങ്കുകൊള്ളാനുള്ള വലിയ കൃപ, ആഴത്തിൽ ധ്യാനിക്കാനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കുർബാനയിലൂടെ അനേക അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കാൻ ഇടവരുത്തണമേ എന്ന് പരിശുദ്ധ അമ്മയോട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.